നമ്മുടെ മനോഭാവം എങ്ങനെയായിരിക്കണം our attitude how it should be in, uh, in Colossians 3 it is written that you should not be bitter to your wife our attitude when you speak the truth the tone it is delivered and should be in love not only what you have to say but how you have to say is written, rendered in the scriptures this a practical

പിന്നെ മലയാളത്തിൽ പറയുന്നു ചില കാര്യങ്ങൾ ഓർത്ത് അവർക്ക് ബഹുമാനം കൊടുക്കണം അപ്പൊ ഭർത്താക്കന്മാരോട് പറയാണ് ഹസ്ബൻഡ് നിങ്ങൾ വളരെ അണ്ടർ സ്റ്റാൻഡിങ്ങോട് കൂടെ വേണം ഇവരുടെ കൂടെ വസിക്കാൻ ഹസ്ബൻഡ് വിത്ത് എല്ലാ അണ്ടർസ്റ്റാൻഡിങ് അതുവായി ചില കാര്യങ്ങൾ സ്ത്രീകളെ കുറിച്ച് എപ്പോഴും ഓർത്തോണം അത് മറക്കല്ല യു ഷുഡ് ഓൾവേസ് സം തിങ്സ് ഓഫ് ഓ ഈ പുസ്തകത്തിന് വേണ്ടി ദൈവത്തിന് സ്തോത്രം താങ്ക് ഗോഡ് ഫോർ വേർഡ് ജീവിതത്തിൽ എന്ത് എന്ത് ഓർത്തോണ്ട് മനസ്സിലാക്കി കൊണ്ട് വേണം നമ്മൾ ദൈവം പുസ്തകത്തിൽ എഴുതി ഗോഡ് ഇൻ ഇൻ ഹിസ് വേർഡ് ദാറ്റ് ഹൗ ഹൗ വി വി ഷുഡ് ഷുഡ് आवर പ്രാക്ടിക്കൽ ലൈഫ് ടേക്ക് കെയർ ഓഫ് ദി സിംപ്ലസ്റ്റ് തിങ്സ് നാം നമ്മുടെ ജീവിത പങ്കാളിയെ ഉള്ള അളവിൽ സ്വീകരിക്കണമെങ്കിൽ അണ്ടർസ്റ്റാൻഡ് ദാറ്റ് പേഴ്സൺ

മനസ്സിലാക്കാത്തതാണ് അനേക അനുദിന പ്രശ്നങ്ങൾക്ക് കാരണം നോട്ട് ഹാവിംഗ് അണ്ടർസ്റ്റുഡ് വേർ സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട് there is a big difference between the, uh, the man and the woman idu manasilakkatha aneka purushanmar there are a lot of men who don't understand nan ingane chindikkunavan endha bhari endha ingane chindikkathe how is it that the woman can and wife can understand what how i can understand her person ennil parishuddhaalma undu avallum parishuddhaalma undu pin endha avallu nan chindikkunna pole chindikkathe why the, the holy spirit is residing in me as well as in her but why doesn't she the, see the same thing parishuddhaalma or rendu perilum undengilum onna aanana onnu pennaana truly the holy spirit is in both but one is a man and one is a woman deivam Be the We are all ും സ്ത്രീയും ബോഡി ശരീരത്തിലെ അവയവങ്ങളിൽ വ്യത്യാസമുണ്ട് മനസ്സിലാക്കാം വിമസന്റെ സ്ത്രീധനം ബലഹീനപാത്രമാണെന്ന് ഓർക്കണം വുമൻസ് അപ്പൊ ദൈവാത്മാവ് പത്രോസിനോട് പറയുക അതുകൂടെ എഴുതി ചേർക്കേ And uh, the word of uh, the Spirit of God tells Apostle Paul to enter that as well. Therefore, because the many husbands don't know, please enter that in the world. Weaker vessels. When when you live with them you should remember some particular things. Then only you can live together comfortably.

ഫുഡ് ഭാര്യമാര്ത്തണം അതിനു പറ്റിയ ശരീരമാണ് തമ്മിൽ നമ്മുടെ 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 ജോലി വ്യത്യാസം ശരീരം ാണ് അതിനനുസരിച്ചുള്ള ദൈവം തന്നിരിക്കുന്നത് മനസ്സുമാണ് ഫാദർ father പിള്ളാരെയെല്ലാം പണ്ടേ വീട്ടിൽ നിന്ന് അടിച്ച് ഓടിച്ചേ അപ്പമാർക്കും മക്കളോട് സ്നേഹമൊക്കെ ഉണ്ട് ിൽഡ്രൻ പക്ഷെ ഓടിച്ച രണ്ടുമൂന്ന് കാര്യങ്ങൾ പെട്ടെന്ന് പറയാംസ് അനേക മാനസിക അത് തന്നെ പറഞ്ഞാൽ സമയത്തിരി സ്ത്രീകളുടെ ചിന്ത ചിന്തയും പ്രതികരണവും പ്രൈമർലി ഇമോഷണൽ ആണ് വൈകാരികമാണ് ഇമോഷണൽ അവർക്ക് കോമൺ സെൻസ് ഇല്ലെന്നോ ലോജിക് ഇല്ലെന്നോ അല്ല അതിന്റെ അർത്ഥം പ്രൈമർലി അതല്ലെന്നാണ് പറഞ്ഞത് നോട്ട് ദോ ലി ഇറ്റ് ഇസ് ഇമോഷണൽ പുരുഷന്റെ ചിന്തയും പ്രതികരണവും പ്രൈമർലി ഒന്നാമത് യുക്തിയുക്തമായതാണ് ലോജിക്കലാണ് As far as the man is concerned, his primary function is logical. Example: a phone call comes into your house. A close relative having had an accident, being rushed to the hospital, understood to be serious, blood is required immediately, or an operation surgery to be done.

പിന്നെ വീഴുക <laughs> അപ്പൊ ഭർത്താവ് എന്ത് ചെയ്യണം വാട്ട് ഇസ് ഹസ്ബൻഡ് എഴുന്നേറ്റ് ഒരു ബൈബിൾ സ്റ്റഡി ഞാനിപ്പോൾ എടുക്കാം

Uh, you say that, no, i'm not being upset. <laughs> don't be giving the, such nonsense. <laughs> <factors. laughs> because you are able to do that because you are a human a man. And <laughs> that's how god made you. <laughs> there's a difference in the thought pattern. <laughs> you must understand that. and that's how you deal with them. <laughs> do, do not be upset with the fact that she is not spiritual enough. <laughs> a second സ്ത്രീകളുടെ ചിന്ത മനഃശാസ്ത്രപരമായിട്ട് ഒന്നിനോടൊന്ന് കണക്ട് ചെയ്യുന്നതാണ് ഈ മെന്റൽ മേക്ക thought pattern whereas in in uh, in the men they see it in different compartments ഞങ്ങളുടെ കോട്ടയത്തെ ഒരു സായിപ്പ് വന്നു പേഴ്സൺ സായിപ്പ് ഒരു ദോശയുടെ കഥ പറഞ്ഞു ദോശ ഈ കഥ ഞാൻ ഒത്തിരി സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് മറ്റു

ർത്താവ് ചോദിച്ചില്ലല്ലോ യു ആർ പറഞ്ഞു കഴിഞ്ഞപ്പോ ഭർത്താവ് പറഞ്ഞു ുംഗ്ര Therefore, the Brahmin's dosha is good. Adu kariya to onu illa. Of course, that doesn't get. Abo, i ravel the dosha, ammai me the dosha, poti otle the dosha, engada linki idu. So there is a link between the morning's burnt dosha, the mother-in-law's dosha, and the one from the hotel. Abo, i parane ne churika onda. What is the summary? Etum cheriya oru phava vettiyasam namude alengil oru kamande. It can put them off. Our manasine. വിഷമിപ്പിക്കാൻ കഴിയും ിലേക്ക് അവരെ നയിക്കും സൂക്ഷിച്ചു വേണംഫുൾ ഇത് പത്ര ദിവസം അറിയാമായിരുന്നു ിൽ താമസിക്കുകയായിരുന്നു ഇന്ത്യ അവരുടെ സഭയിൽ ഫാമിലി സെമിനാർ ഉണ്ടായിരുന്നു സെമിനാർ ഇന്ന് ഇതുപോലെയുള്ള ഒത്തിരി യോഗം കഴിഞ്ഞ ആ ഭാര്യ എന്നോട് പറഞ്ഞു ദി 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 വൈഫ് ഓഫ് ടു സേ ആഫ്റ്റർ മീറ്റിംഗ് ഒരു പ്രത്യേക കാര്യത്തിൽ വൺ ഭർത്താവ് എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത് നിന്ന് എനിക്ക് മനസ്സിലായി ടുഡേ അണ്ടർസ്റ്റാൻഡ് വൈ മൈ ഹസ്ബൻഡ് ബിഹേവ്സ് ലൈക് ദിസ് ഭർത്താക്കന്മാരും ഭാര്യമാരും തമ്മിൽ വ്യത്യാസമുണ്ട് ദേർ ഈസ് എ ഡിഫറൻസ് ബിറ്റ്വീൻ ഹസ്ബൻഡ്സ് ആൻഡ് ദൈവം അങ്ങനെയാണ് ദാറ്റ്സ് ഹൗ വി ആർ ക്രിയേറ്റഡ് അത് അന്യോന്യം മനസ്സിലാക്കണം അത് മനസ്സിലാക്കി വേണം വളരെ സൂക്ഷ്മതയോടെ ഇടപെടാൻ അണ്ടർസ്റ്റാൻഡിങ്ഷിപ്പ് പ്രിയപ്പെട്ടവരെ വളരെ കൃപ നമുക്കിതിനുള്ള പുരുഷന്മാർ എങ്ങനെയാണ് ചിന്തിക്കുന്നത് ഹൗ ഡു മെൻ തി സ്ത്രീകൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത് പുരുഷന്മാർക്ക് എന്താണ് പ്രധാനം വാട്ട്സ് ഇമ്പോർട്ടന്റ് ഫോർ മെൻ സ്ത്രീകൾക്ക് എന്താണ് പ്രധാനം വാട്ട്സ് ഇമ്പോർട്ടന്റ് ഫോർ മെയിൻ ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഒരു ആവശ്യമാണ് നെസസറി ടു അണ്ടർസ്റ്റാൻഡ് ദീസ് അതനുസരിച്ച് വേണം അന്യോന്യം പെരുമാറാൻ